ഓം ശാന്തി. ഞാൻ ബ്രഹ്മാമുഖവംശാവലി സർവോത്തം ബ്രാഹ്മണ ആത്മാവാകുന്നു. മുഴുവൻ കൽപ്പത്തിലും പരമാത്മാവിൻ്റെ ആദ്യ രചന ഞാൻ പദ്മാപദം ഭാഗ്യശാലിയാണ്. ഞാൻ ബ്രാഹ്മണ ആത്മാ, പവിത്ര ആത്മാ. പവിത്രത എൻ്റെ സ്വധർമ്മമാണ്. ഞാൻ എൻ്റെ ബ്രാഹ്മണ സ്വരൂപത്തെ കാണുകയാണ്. ഞാൻ ശ്വേതവസ്ത്രധാരിയാണ്, ഹോളി ഹംസമാണ്, ഹർഷിതമുഖമാണ്. ഞാൻ ബ്രാഹ്മണ ആത്മാ. ഈ സൃഷ്ടി പരിവർത്തന വേളയിൽ പരമാത്മാവിൻ്റെ സഹയോഗിയാണ്. എൻ്റെ സങ്കല്പങ്ങളും സംസ്കാരങ്ങളും പരിവർത്തനമാക്കാൻ ഞാൻ ബ്രഹ്മബാബ മമ്മയുടെ കൂടെ ഇരുന്ന് തപസ്യ ചെയ്യുന്നു. ഞാൻ തപസ്വി മൂർത്ത ആത്മാവാണ്. എൻ്റെ ഉള്ളിലെ വികാരങ്ങളെ ഞാൻ തപസ്യയിലൂടെ ഭസ്മമാക്കുന്നു. ഞാൻ ബ്രാഹ്മണ ആത്മാ പദ്മാപദം ഭാഗ്യശാലിയാണ്. എൻ്റെ ഭാഗ്യത്തെ ഞാൻ ദിവ്യ ബുദ്ധിയിലൂടെ കാണുന്നു.
മുഴുവൻ ലോകവും തിരഞ്ഞു നടക്കുന്ന ഭഗവാൻ എൻ്റെ കൂടെ എൻ്റെ സാഥിയായിരിക്കുന്നു. ദിവസവും അതിരാവിലെ പരമധാമത്തിൽ നിന്നും എന്നോട് മിലനം ചെയ്യാൻ താഴേക്ക് വരുന്നു. എൻ്റെ കർമ്മം ശ്രേഷ്ഠമാക്കാൻ ദിവസവും ശ്രേഷ്ഠ പഠിപ്പ് പഠിപ്പിക്കുന്നു. ഒരിക്കലും എന്നെ തനിച്ചാക്കുന്നില്ല. എൻ്റെ കൂട്ടുകെട്ട് സദാ പാലിക്കുന്നു. ഈ ദിവ്യ അലൗകിക ജന്മത്തിൽ പരമാത്മാവ് തന്നെയാണ് എൻ്റെ പിതാവും മാതാവും സഖാവും സാജനും സർവവും. സ്വയം ഭഗവാൻ എൻ്റെ കൈപിടിച്ച് കൂടെ നടത്തിക്കുന്നു. ഇതെൻ്റെ പരമഭാഗ്യമാണ്. ഈ ജീവിതത്തിൽ ഞാൻ പരമാത്മാവിനെ അറിഞ്ഞു. പരമാത്മാവിൻ്റെ സ്നേഹത്തിൻ്റെ അനുഭവം ചെയ്തു. ഈ കോലാഹലങ്ങളുടെ ലോകത്തിൽ എന്നെ അചൽ അഡോൾ ആക്കാൻ സ്വയം ഭഗവാൻ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട്. എന്നെ സ്വർഗത്തിൻ്റെ സ്ഥാപനയിൽ നിമിത്തമാക്കുകയാണ്. ഞാൻ ബ്രാഹ്മണ ആത്മാ സൃഷ്ടി പരിവർത്തനത്തിൻ്റെ സ്വർണിമ നിമിഷങ്ങളെ കാണുകയാണ്.
ഞാൻ വരാനുള്ള സത്യയുഗത്തിലേക്ക് തയ്യാറെടുക്കുകയാണ്. ഞാൻ പരമാത്മ സാക്ഷിയാണ്. അതിനാൽ ഓരോ പരിതസ്ഥിതിയെയും ഞാൻ സാക്ഷിയായി കാണുന്നു. ഞാൻ പദ്മാപദം ഭാഗ്യശാലി ബ്രാഹ്മണ ആത്മാവാണ്. പവിത്ര സ്വരൂപ ആത്മാവാണ്. ഞാൻ സത്യമായ ബ്രാഹ്മണനാണ്. ദേവതയാകുന്നതിന് മുമ്പ് തീർച്ചയായും ബ്രാഹ്മണനായി മാറണം. ഞാൻ രാജയോഗത്തിൻ്റെ പഠിപ്പിലൂടെ ദേവതയായി മാറുന്നു. ഞാൻ ബ്രഹ്മാമുഖവംശാവലി ബ്രാഹ്മണനാണ്. ഈ സത്സംഗത്തിൽ ഞാൻ ലക്ഷ്യത്തോടെ പഠിക്കുന്നു. പഠിപ്പിലൂടെയും ധാരണയിലൂടെയും ഞാൻ സമ്പാദ്യം ചെയ്യുന്നു. ബാബ കുട്ടികളോട് പറയുന്നു, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ. ഇത് ഇടയ്ക്കിടെ കേൾക്കുന്നതിലൂടെ ബുദ്ധിയുടെ അലച്ചിൽ മാറുന്നു. ബുദ്ധി സ്ഥിരതയുള്ളതാകുന്നു. ഞാൻ ഹൃദയത്തിൽ സന്തോഷിക്കുന്നു. ബാബ എൻ്റെ കൂടെ ഇരുന്ന് പഠിപ്പിക്കുന്നു മഹാരാജാവും മഹാറാണിയുമാക്കി മാറ്റാൻ. ഭക്തിമാർഗത്തിലൂടെ ഒരിക്കലും മനുഷ്യനിൽ നിന്നും ദേവതയാകാൻ സാധ്യമല്ല. മുക്തി, ജീവൻ മുക്തി പ്രാപ്തമാകാൻ കഴിയില്ല. ബാബ ഈ സൃഷ്ടിയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ചരിത്രവും ഭൂമിശാസ്ത്രവും എന്നെ പഠിപ്പിക്കുന്നു. ഞാൻ സ്വച്ഛ ബുദ്ധിയാകുന്നു. ജ്ഞാനത്തിലൂടെ സ്വദർശന ചക്രധാരിയാകുന്നു. ഇത് ബ്രാഹ്മണർക്കുള്ളതാണ്. ഈ ചക്രം അഹിംസകരാക്കി മാറ്റുന്നു.
ഈ പഠിപ്പിൽ ആര് എത്രത്തോളം ധാരണ ചെയ്യുന്നുവോ, ചെയ്യിപ്പിക്കുന്നുവോ, അത്രത്തോളം നേട്ടം തന്നെ നേട്ടമാണ്. ബ്രാഹ്മണനായി അർത്ഥം പ്രാപ്തി മാത്രമാണ്. ഞാൻ ഉയർന്ന പദവി നേടുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ വാനപ്രസ്ഥ അവസ്ഥയാണ്. ആത്മാക്കൾ ബ്രഹ്മതത്വത്തിൽ സ്വന്തം ആധാരത്തിൽ സ്വാഭാവികമായി നിൽക്കുന്നു. ജ്ഞാനത്തെ സ്മരിച്ചുകൊണ്ട് ഞാൻ സ്വദർശന ചക്രധാരിയായിരിക്കുന്നു. സ്വദർശന ചക്രം കറക്കി പാപത്തെ ഇല്ലാതാക്കുന്നു. ഡബിൾ അഹിംസകരാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ ബുദ്ധിയെ സ്വച്ഛമാക്കി പവിത്രമാക്കി പഠിപ്പ് പഠിച്ച് ഉയർന്ന പദവി നേടുന്നു. സത്യം സത്യമായ സത്യനാരായണ കഥ കേട്ട് മനുഷ്യനിൽ നിന്നും ദേവതയാകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തെ ഹൃദയം കൊണ്ട് ഇമേർജാക്കി വയ്ക്കുന്നു. ബാബ നൽകിയ വരദാനമാണ് മനസ്സിനെയും ബുദ്ധിയെയും ആജ്ഞയനുസരിച്ച് വിധിപൂർവം കാര്യങ്ങളിൽ ഉപയോഗിക്കുന്ന നിരന്തര യോഗിയായി ഭവിക്കട്ടെ. നിരന്തരം അർത്ഥം സ്വരാജ്യ അധികാരി. ശേഷ ഇന്ദ്രിയങ്ങൾ മനസ്സും ബുദ്ധിയുമാണ്. മന്ത്രം തന്നെ മന്മനാഭവ എന്നതാണ്. യോഗം ബുദ്ധിയോഗമാണ്. ഏത് സങ്കല്പം എപ്പോൾ ചെയ്യണം അപ്രകാരം ചെയ്യുന്നു. രാജാവായ എന്നെ ബുദ്ധി അലയിപ്പിക്കുന്നില്ല. വിധിപൂർവം കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നു. ഞാൻ നിരന്തര യോഗിയാണ്.
മാസ്റ്റർ വിശ്വശിക്ഷകരാകൂ, സമയത്തെ ശിക്ഷകനാക്കരുത്. ഓം ശാന്തി.